നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലൈംഗികാരോപണം നേരിടുന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചതിൽ നടിമാരായ അനുശ്രീക്കും സീമാജി നായർക്കും വിമർശനം. വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും സി പി എം നേതാവുമായ പി പി ദിവ്യയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിന് പുറത്ത് കഴിയുന്ന ഗോവിന്ദചാമിയാണെന്നും ഇങ്ങനെയുള്ള ഗോവിന്ദചാമിമാരെ സൃഷ്ടിക്കുന്നതിൽ അനുശ്രീയെയും സീമയും പോലുള്ളവരുടെ പിന്തുണയും ആലിംഗനവും പ്രോത്സാഹനമാകുമെന്നുമായിരുന്നു ദിവ്യയുടെ വിമർശനം. ഇന്ന് സ്മരിക്കേണ്ട സ്ത്രീരത്നങ്ങൾ എന്ന ആമുഖത്തോടെയായിരുന്നു പി പി ദിവ്യയുടെ കുറിപ്പ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാവുന്നതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾക്ക് കൂടുതൽ ഒരു രൂക്ഷമായ രീതിയിൽ വിമർശനം പോകുന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ രാഹുലിനെ നിന്ന് അവകാശപ്പെടുന്ന രീതിയിലുള്ള ആ ഒരു ഓഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തിലാണ് ഇപ്പോൾ പി പി ദിവ്യ പ്രതികരണം നടത്തിയിരിക്കുന്നത്. എന്തുകൊണ്ട് സീമാജി നായരെയും അനുശ്രീയെയും വിമർശിക്കുന്നു എന്നതും ഇവിടെ ചോദ്യമാണ്. അനുശ്രീയെ വിമർശിക്കാൻ കാരണം അനുശ്രീ ഇടയ്ക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പാലക്കാട് പാവപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകുന്ന സ്മൈൽ ഭവന പദ്ധതിയുടെ ഈ തറക്കല്ലിടൽ ചടങ്ങിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയോടൊപ്പം പങ്കെടുത്തത്. അതിൻ്റെ പേരിലാണ് അനുശ്രീയെ വിമർശിക്കുന്നത്. മാത്രമല്ല, തുടക്കം മുതൽ ഈ വിഷയത്തിൽ ആ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിലപാട് സ്വീകരിച്ച് നിൽക്കുന്ന ഒരു നടിയാണ് സീമാജി നായർ. അതുകൊണ്ടാണ് ഈ രണ്ടുപേരെയും ഇപ്പോൾ വിമർശിച്ച് പി പി ദിവ്യ രംഗത്ത് വന്നിരിക്കുന്നത്. പി പി ദിവ്യയുടെ Facebook കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇപ്രകാരമാണ്. ഇന്ന് സ്മരിക്കേണ്ട സ്ത്രീരത്നങ്ങൾ. ഗോവിന്ദചാമിമാരെ സൃഷ്ടിക്കുന്നതിൽ ഇതുപോലെയുള്ള ചിലരുടെ പിന്തുണയും ആലിംഗനവും പ്രോത്സാഹനവുമാവും. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിന് പുറത്തു കഴിയുന്ന ഗോവിന്ദചാമിയാണ്. ജീവിതം തന്നെ പ്രതിസന്ധിയിലായ പകച്ചുപോയ ഒരു പെൺകുട്ടിയോടാണ് സഹോദരി, നിങ്ങൾ ധൈര്യമായി പരാതി നൽകണം. കേരള ജനത കൂടെ ഉണ്ടാവും. ഇല്ലെങ്കിൽ ഈ കേരളത്തിലെ കോൺഗ്രസ് ഓഫീസുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ലൈംഗിക വൈകൃതമുള്ള മനോരോഗികളെ സൃഷ്ടിക്കും. നിയമസഭയിൽ അവർ ഞെളിഞ്ഞിരിക്കും. സീമാജി നായരും അനുശ്രീമാരും സംരക്ഷണമൊരുക്കും. ഇരയോടാണ് നിങ്ങൾ ധൈര്യമായി ഇറങ്ങും. അമ്മയെയും പെങ്ങളെയും ഭാര്യയും തിരിച്ചറിയാൻ സാധിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട മനുഷ്യർ നിനക്കൊപ്പം ഉണ്ടാകും. ഈ സർക്കാരും നിനക്കൊപ്പം ഉണ്ടാകുമെന്നും പി പി ദിവ്യ Facebook ഇൽ കുറിച്ചിരിക്കുകയാണ്. പി പി ദിവ്യയുടെ ഈ Facebook പോസ്റ്റിന് കീഴെ വന്ന ചില കമന്റുകൾ കൂടി നമുക്ക് ജനങ്ങളുടെ അഭിപ്രായം എന്താണ് അവർ പറയുന്നത് ഈ പോസ്റ്റിനോടനുബന്ധിച്ച് എന്നുകൂടി നമുക്ക് നോക്കാം. ഇലക്ഷൻ അടുക്കുമ്പോൾ ഓരോ പെൺപിള്ളാരെ ഗർഭം കൊണ്ടുവരും, പരാതിയില്ല, കൊണ്ടുപോ ഒരാളെ മാനസികമായി പറഞ്ഞു കൊന്നവളെ. ആളൂർ വക്കീൽ മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് സീമാജിയും അനുശ്രീയും. വീണ്ടും രാഹുൽ മാങ്കൂട്ടം താരമാകുന്നു. കാരണം പലതാണ്. തെന്നിന്ത്യയിലെ ഏറ്റവും വലിയ അമ്പലം വിഴുങ്ങിയ കഥ മൂടി വയ്ക്കണം. അതിനോടനുബന്ധിച്ച് നടന്ന പല വാർത്തകളും ഒളിപ്പിക്കണം. തദ്ദേശീയ ഇലക്ഷനിൽ ചൂട് പിടിപ്പിക്കാൻ ഒരു പീഡനമെങ്കിലും വേണം. കാരണം മുൻകാലങ്ങളിൽ എല്ലാ ഇലക്ഷനും നമ്മുടെ പാർട്ടി നേരിട്ടത് കുറഞ്ഞ പക്ഷം ഒരു ബലാത്സംഗമെങ്കിലും. അതില്ലെങ്കിൽ വലിയ ക്ഷീണമാണ് പാർട്ടിക്കകത്തും പുറത്തും. കഴിഞ്ഞ ദിവസം വരെ രാഹുൽ മാങ്കൂട്ടം അബോർഷന് നിർബന്ധിച്ചു എന്നായിരുന്നു വേദന. എന്നിട്ടോ പുഷ്പാഞ്ജലി വരെ ജനിക്കാതെ പോയ കുഞ്ഞിനു വേണ്ടി കഴിപ്പിച്ചു. എന്നാൽ ഇന്നോ കുഞ്ഞിനെ വളർത്താമെന്ന് പറഞ്ഞതിനാണ് ഈ പ്രകടനം. അതൊക്കെ കേട്ട് വാർത്തയാക്കുന്ന മാപ്രകളുടെ പാപ്പരത്തം കാണാതെ പോകരുത്, അവരുടെ ആത്മാർത്ഥത അറിയാതെ പോകരുത് എന്നതടക്കമുള്ള വിമർശനവും ഈ ഒരു Facebook പോസ്റ്റിന് കീഴെ നിറയുന്നുണ്ട്. മാത്രമല്ല, പി ശശിയും മുകേഷും കൂടി ഉണ്ടാവും ഈ ഒരു കൂടെ ഉണ്ടാകും എന്ന് പി പി ദിവ്യ ആഹ്വാനം ചെയ്യുമ്പോൾ പി ശശി മുകേഷും കൂടി ഉണ്ടാകുമല്ലേ എന്നതടക്കമുള്ള ചോദ്യങ്ങളും ഈ ഒരു Facebook പോസ്റ്റിന് കീഴെ വരുന്നുണ്ട്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് പിന്തുണയുമായിട്ടാണ് നടി സീമാജി നായർ രംഗത്ത് വന്നത്. രാഹുലിനെതിരെ പുതിയ ചാറ്റ് ഫോൺ സംഭാഷണങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ സീമാജി നായർ പങ്കുവച്ച Facebook കുറിപ്പാണ് ചർച്ചയായത്. ഒരു പുരുഷന് മാത്രമായി തെറ്റ് സംഭവിക്കില്ലെന്നും തെറ്റ് ചെയ്താൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണമെന്നും സീമാജി നായർ Facebook ഇൽ കുറിച്ചു. ഏതുതരം സൈബർ ആക്രമണം വന്നാലും താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുമെന്നും സീമാജി പറഞ്ഞു. സീമാജി നായരുടെ Facebook പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇപ്രകാരമാണ്. ശുഭദിനം. ഇന്നലെ ചില പ്രശ്നങ്ങൾ വീണ്ടും ഉടലെടുത്തിട്ടുണ്ട്. അതിന്റെ പേരിൽ സൈബർ അറ്റാക്കും തുടങ്ങിയിട്ടുണ്ട്. അതിൽ തീക്കുട്ടി എന്ന മുഖമില്ലാത്ത വ്യക്തിയിൽ നിന്ന് ഏറ്റവും അധികം ആക്ഷേപിച്ചുകൊണ്ട് എനിക്കെതിരെ പോസ്റ്റ് വന്നിട്ടുണ്ട്. തീക്കുട്ടി പറയുന്നത് എൻ്റെ സമയമായി എന്നാണ്. ദൈവം തമ്പുരാൻ തീക്കുട്ടിയുടെ രൂപത്തിൽ അവതരിച്ചു എന്നുള്ളത് അടിയൻ അറിഞ്ഞില്ല. പൊറുക്കണേ മുഖമില്ലാത്ത തമ്പുരാനെ. ഞാൻ രാഹുലിന് വേണ്ടി കഴിഞ്ഞ മൂന്ന് മാസമായി പി ആർ വർക്ക് ചെയ്യുകയായിരുന്നുവെന്ന് പിന്നെ ആവശ്യത്തിൽ കൂടുതൽ എഴുതിയിട്ടുണ്ട്. അതിന്റെ താഴെ വന്ന് ഈ പോസ്റ്റ് കാത്തിരുന്നത് പോലെ ആക്ഷേപങ്ങൾ വളരെ കൂടുതലുണ്ട്. ഇനി ഞാൻ പറയട്ടെ, ഏത് തീക്കുട്ടി വന്ന് എന്തെഴുതിയാലും തേനീച്ച കൂടി ഇളകിയ പോലെ സൈബർ അറ്റാക്ക് വന്നാലും ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കും. ആദ്യം ഞാൻ രാഹുലിന് വേണ്ടി ഇട്ട പോസ്റ്റിൽ എഴുതിയ വാചകം ഇപ്പോഴും എഴുതുന്നു. അന്നും ഇന്നും പറയുന്നു, തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം. അത് തെറ്റ് ചെയ്താൽ മാത്രം. ഒരു പുരുഷന് മാത്രമായി തെറ്റ് സംഭവിക്കില്ല. അതുകൊണ്ട് ഇതൊക്കെ കേട്ട് പേടിച്ച് മൂലയിൽ പോയി ഞാൻ ഒളിക്കുമെന്ന് ഒരു തീക്കുട്ടിയും കരുതണ്ട എന്നായിരുന്നു സീമാജി നായരുടെ മറുപടി പോസ്റ്റ്. എന്തായാലും സീമാജി നായർ തുടക്കം മുതൽ തന്നെ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ സീമാജി നായർക്കെതിരെ വിമർശനം പി പി ദിവ്യ ഉന്നയിച്ചത്. എന്തുകൊണ്ട് അനുശ്രീയിലേക്ക് വിമർശനം വന്നു എന്ന് നോക്കാം. രാഹുൽ മാങ്കൂട്ടത്തിലെ സ്മൈൽ ഭവന പദ്ധതിയുടെ ഭാഗമായുള്ള വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങിൽ അതിഥിയായിട്ട് ഈയിടയ്ക്കായിരുന്നു നടി അനുശ്രീ എത്തിയത്. ലൈംഗികാരോപണത്തിന്റെ കരിനിഴലിൽ നിൽക്കുന്ന കോൺഗ്രസ് എം എൽ എക്കൊപ്പം വേദി പങ്കിട്ടതിൽ അനുശ്രീക്കെതിരെ അന്നും വിമർശനങ്ങൾ ഉയർന്നതാണ്. അനുശ്രീ മാത്രമല്ല, നടി തൻവി റാം, അതുപോലെ തന്നെ നടന്മാരായ മറ്റു ചിലർ കൂടി ഈ ഒരു തറക്കല്ലിടൽ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പക്ഷെ എന്തുകൊണ്ട് നടികൾ വരുമ്പോൾ മാത്രം ഇത്തരത്തിൽ വിമർശനം, അവർ വിമർശിക്കപ്പെടുന്നു എന്നതും ഒരു ചോദ്യം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ സ്മൈൽ ഭവന പദ്ധതിയിൽ നിർമ്മിക്കുന്ന പുതിയ വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങിൽ അനുശ്രീ പങ്കെടുത്തിരുന്നു. പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അർഹരായ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന എം എൽ എയുടെ പദ്ധതിയാണ് സ്മൈൽ ഭവനം. സ്വന്തമായി വീടില്ലാത്തവരുടെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന പദ്ധതിയുടെ ഭാഗമായി പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ താൻ അതീവ സന്തുഷ്ടയാണ് എന്നതടക്കമുള്ള പ്രതികരണം അനുശ്രീ അന്ന് നടത്തിയിരുന്നു. പാലക്കാട് മണ്ഡലത്തിലെ ഒട്ടേറെ കുടുംബങ്ങളുടെ ചിരകാല അഭിലാഷമാണ് ഈ പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാകുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഏറെ സന്തോഷമുണ്ട് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചിരുന്നു. പാലക്കാട് വരെ വന്ന് ഈ പരിപാടിയിൽ സഹകരിച്ച അനുവിന് നന്ദി പറയുന്നുവെന്നായിരുന്നു രാഹുൽ പറഞ്ഞത്. മാത്രമല്ല, അനുശ്രീയുടെ പ്രതികരണം ഇപ്രകാരമായിരുന്നു: ഒരു വീട് എന്നുള്ളത് എത്രത്തോളം ഒരാൾക്ക് ആവശ്യമായ ഘടകമാണെന്ന് എല്ലാവർക്കും അറിയാം. ഏറ്റവും വലിയ സ്വപ്നമാണ് സ്വന്തമായൊരു വീട്. ഇത്രയും നല്ലൊരു ചടങ്ങിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. ഏറ്റവും ഭംഗിയായി വീട് പൂർത്തിയാക്കാൻ കഴിയട്ടെ. ഈ വീട് പൂർത്തിയായി എന്ന് അറിയുന്നത് വരെ ടെൻഷനാണ്. അതെൻ്റെ ആദ്യത്തെ അനുഭവമാണ്. എൻ്റെ വീടിന് പോലും ഞാൻ കല്ലിട്ടിട്ടില്ല. ഞാൻ പാലക്കാട്ടുകാരിയും തൃശ്ശൂർകാരിയും ഒക്കെയാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് പാലക്കാടിനോട് എനിക്കൊരു സ്പെഷ്യൽ സ്നേഹം. വീണ്ടും നിങ്ങളെയൊക്കെ കാണാൻ കഴിയട്ടെ. വീട് പൂർത്തിയാകുമ്പോൾ എത്താമെന്നായിരുന്നു അനുശ്രീ പറഞ്ഞത്.
എന്തായാലും അനുശ്രീ, നടി തൻവീറാം അടക്കമുള്ളവർ ഈ ആരോപണങ്ങൾക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിട്ടതിന് വലിയ രീതിയിലുള്ള വിമർശനമാണ് ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പി പി ദിവ്യയും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആ ഓഡിയോ ചാറ്റും സ്ക്രീൻഷോട്ടും ഒക്കെ വന്നതിന് പിന്നാലെ പി പി ദിവ്യയും ഇവരെ പരസ്യമായി തന്നെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. സ്മൈൽ ഭവന പദ്ധതിയുടെ ആദ്യത്തെ വീട് ഉദ്ഘാടനം ചെയ്യാൻ നടൻ ആസിഫ് അലിയായിരുന്നു വന്നത്. അതിനുശേഷം നടൻ സൈജു കുറുപ്പ് മുഖ്യാതിഥിയായി എത്തി. അത് കഴിഞ്ഞാണ് നടി തൻവീറാം എത്തുന്നത്. പിന്നീടാണ് അനുമോളും ചടങ്ങിനെത്തിയത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയം വീണ്ടും ചർച്ചയാകുന്ന സാഹചര്യത്തിൽ രാഹുലിനെ അനുകൂലിക്കുന്നവർക്കെതിരെ വിമർശനങ്ങൾ നീളുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.